എംപയർ കോളേജ് ഓഫ് സയൻസ് മൂടാലും പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്കും ബി ഡി കെ തിരൂർ താലൂക്ക് ഏഞ്ചൽ വിൻ കമ്മിറ്റിയും സംയുക്തമായി എംപയർ കോളേജ് ഓഫ് സയൻസിൽ വെച്ച് രക്തദാന ക്യാമ്പ് നടത്തി. കോളേജ് പ്രിൻസിപ്പൽ എൻ കെ മുഹമ്മദ് അലി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഏതാനും ആറുമാസങ്ങൾക്ക് മുമ്പ് ഇത്തരമൊരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. നമ്മുടെ ഈ കോളേജ് രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ മുതൽ തന്നെ സമൂഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി സഹകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് എന്നും ഇതിൻ്റെ മാനേജ്മെൻറ്റ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു ക്യാമ്പ് ഇന്നിവിടെ ഇപ്പോൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കൂടാതെ നമ്മളെ ഡയാലിസിസ് വിഭാഗത്തിൻ്റെ പ്രോഗ്രാം രണ്ട് മാസങ്ങൾക്ക് ശേഷം നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇത്തരത്തിലുള്ള എംപയർ പോലുള്ള സ്ഥാപനങ്ങളൊക്കെ ഇതൊരു മുതൽക്കൂട്ടാണ്. കാരണം ഒരു ജീവൻ രക്ഷാപ്രവർത്തനമാണ് ഈ കുട്ടികൾ നടത്തുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവിടെ ഇപ്പൊ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളെങ്കിൽ പോലും ടേബിളൊക്കെ ഫില്ലാണ്. ഒരുപാട് കുട്ടികൾ രക്തം ദാനം ചെയ്യാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ ആവേശകരമായ കാര്യമാണ്, സന്തോഷകരമായ കാര്യമാണ്. ഇതൊരു ജീവൻ രക്ഷാ പ്രവർത്തനമാണ്.
ചടങ്ങിൽ college academic director Suhana, general manager Kashmira Rahman, college registrar T V Sreekumar, vice principal Ranjisha Radhakrishnan, health science director Vishakh Unni, B D K ജില്ലാ കോർഡിനേറ്റർ പ്രഭാകരൻ, അധ്യാപകരായ ജംഷീദ് റഹ്മാൻ, ഷാദിയ തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിൽ നൂറോളം കുട്ടികൾ പങ്കെടുത്തു. M L T department H O D G Vivek നന്ദി പറഞ്ഞു.
ആ, നമ്മളുടെ എംപയർ കോളേജിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ സ്ഥിരമായിട്ട് നടത്തുന്ന ഒരു പരിപാടി തന്നെയാണ് ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ. കാരണം എത്രത്തോളം ബ്ലഡ് യൂണിറ്റുകളുടെ യൂണിറ്റുകളിൽ ബ്ലഡിൻ്റെ ആവശ്യകത ഉണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യമുള്ളതിൻ്റെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ നമ്മളുടെ വിദ്യാർത്ഥികളെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രചോദനമാകുന്നതിന് വേണ്ടിയിട്ടും തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നടത്തുന്നത്.
MALAYALAM TELEVISION, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. എംപയർ കോളേജ് ഓഫ് സയൻസ്, മൂടാൽ, കുറ്റിപ്പുറം, മലപ്പുറം.